വയനാട് ദുരന്തത്തോടെ വീണ്ടും ചർച്ചയാവുകയാണ് ഗാഡ്ഗിൽ കമ്മിറ്റി റിപ്പോർട്ട്. പശ്ചിമഘട്ടത്തിലെ ആവാസ വ്യവസ്ഥയെ സമഗ്രമായി വിശകലനം ചെയ്യുന്ന റിപ്പോർട്ടിൽ ചൂരൽമല ദുരന്തമടക്കം കേരളത്തിൽ സംഭവിച്ചേക്കാവുന്ന പ്രകൃതി ദുരന്തങ്ങളെക്കുറിച്ചും കൃത്യമായ പരാമർശങ്ങളുണ്ട്.
താപ്തി നദീമുഖം മുതൽ കന്യാകുമാരി വരെ ആയിരത്തി അറുന്നൂറ് കിലോമീറ്റർ നീളത്തിൽ വ്യാപിച്ചു കിടക്കുന്ന ഭൂരേഖയാണ് പശ്ചിമഘട്ടം. തമിഴ്നാട്, കേരളം, ഗോവ, മഹാരാഷ്ട്ര, കർണാടക, ഗുജറാത്ത് എന്നീ ആറ് സംസ്ഥാനങ്ങളിലായി ഒന്നേ ദശാംശം ആറ് പൂജ്യം ലക്ഷം ചതുരശ്ര കിലോമീറ്ററാണ് അതിന്റെ വ്യാപ്തി. പശ്ചിമഘട്ട മേഖലയുടെ മുപ്പത് ശതമാനവും വനമാണ്. സസ്യജന്തുജാലങ്ങളുടെ ഒരു നിധികുംഭം. രണ്ടായിരത്തി പത്തിൽ പശ്ചിമഘട്ട പ്രദേശത്തിന്റെ പരിസര വിലോലതയും പാരിസ്ഥിതിക പ്രാധാന്യവും ഭൗമ പ്രകൃതിയിലെ സങ്കീർണതകളും പരിഗണിച്ച് കേന്ദ്ര പരിസ്ഥിതി വനം വകുപ്പ് മന്ത്രാലയം പശ്ചിമഘട്ട പരിസ്ഥിതി വിദഗ്ധ സമിതിക്ക് രൂപം നൽകി. പ്രൊഫസർ മാധവ് ഗാഡ്ഗിൽ അധ്യക്ഷനായ പതിമൂന്നംഗ പാനലായിരുന്നു രൂപീകരിച്ചത്. ഒരു വർഷത്തിനു ശേഷം അഞ്ഞൂറ്റി അമ്പത്തിരണ്ട് പേജുള്ള റിപ്പോർട്ട് സമിതി സമർപ്പിച്ചു. സമിതി നടത്തിയ പഠനത്തിൽ കേരളത്തിൽ മാത്രം പന്ത്രണ്ട് ജില്ലകളിൽ പരിസ്ഥിതി ലോല മേഖലകൾ ഉൾപ്പെടുന്നുണ്ട്. ഗാഡ്ഗിൽ റിപ്പോർട്ട് അനുസരിച്ച് പ്രദേശത്തെ ഭൂപ്രകൃതിയെ ദുർബലമാക്കുന്നത് പല കാരണങ്ങളാണ്. ജനസാന്ദ്രത വർദ്ധിക്കുന്നത്, ഭൂമിയിലും വനത്തിലും ഉൾപ്പെടെ വ്യവസായങ്ങളുടെ കടന്നുകയറ്റം, ഖനന പ്രവർത്തനങ്ങൾ, തേയില, കാപ്പി, റബ്ബർ തുടങ്ങിയ തോട്ടങ്ങൾക്കായി സ്വാഭാവിക പ്രകൃതിദത്ത വനങ്ങൾ വെട്ടിനിരത്തിയത്, റെയിൽപാത, റോഡ് നിർമ്മാണം, അങ്ങനെ അടിയന്തര വികസന പ്രവർത്തനങ്ങൾ പോലും പ്രദേശത്തെ ദുർബലപ്പെടുത്തുന്നുവെന്ന് കണ്ടെത്തി. പശ്ചിമഘട്ടത്തിലുടനീളം പഠനം നടത്തിയ കമ്മിറ്റി മുന്നോട്ട് വച്ച ശുപാർശകളിൽ ചിലതിങ്ങനെയായിരുന്നു. പൊതുഭൂമി സ്വകാര്യവത്കരിക്കാൻ പാടില്ല, പ്ലാസ്റ്റിക് ഉപയോഗം മൂന്ന് വർഷം കൊണ്ട് നിർത്തണം, പ്രത്യേക സാമ്പത്തിക മേഖലയോ പുതിയ ഹിൽ സ്റ്റേഷനോ പാടില്ല, കൃഷിഭൂമി കൃഷി ഒഴികെയുള്ള ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാൻ പാടില്ല, രണ്ടായിരത്തി പതിനാറോടെ മേഖലയിലെ ഖനനം നിർത്തണം, സിമന്റ്, കമ്പി, മണൽ എന്നിവയുടെ ഉപയോഗം പരമാവധി കുറയ്ക്കണം, മണൽ വാരലിനും പാറ പൊട്ടിക്കലിനും പുതിയ അനുമതി നൽകരുത് തുടങ്ങിയ നിർദ്ദേശങ്ങളായിരുന്നു നൽകിയിരുന്നത്. പശ്ചിമഘട്ട മേഖലയെ മൂന്നായി തിരിച്ചായിരുന്നു ഈ നിർദ്ദേശങ്ങൾ ഗാഡ്ഗിൽ കമ്മിറ്റി മുന്നോട്ട് വെച്ചത്. അത് പതിനൊന്ന് വർഷങ്ങൾക്കപ്പുറമാണെന്നത് ഓർമ്മയിലുണ്ടായിരിക്കണം. പരിസ്ഥിതി ലോല മേഖലകൾക്ക് അതിരുകൾ തീരുമാനിക്കുന്ന കാര്യത്തിൽ മാത്രമല്ല, ഓരോ മേഖലകളിലെയും പ്രവർത്തനങ്ങൾ തീരുമാനിക്കുന്ന കാര്യത്തിൽ വരെ വ്യക്തവും ശക്തവുമായ ബഹുജന പങ്കാളിത്തം ഉണ്ടായിരിക്കേണ്ടത് ഗാഡ്ഗിൽ കമ്മിറ്റി റിപ്പോർട്ട് ആവർത്തിച്ച് നിഷ്കർഷിക്കുന്നുണ്ട്. ദീർഘകാല വികസനം സാർത്ഥകമാക്കാനുള്ള ഏതൊരു നീക്കത്തിന് പിന്നിലും പശ്ചിമഘട്ടം പോലൊരു ഭൂപ്രദേശത്തിന് കേന്ദ്ര സ്ഥാനമുണ്ടെന്നതിൽ തർക്കമില്ലെന്ന് ഗാഡ്ഗിൽ തന്നെ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. പ്രകൃതിയെ ഉൾക്കൊള്ളാതെ പ്രവർത്തിക്കുന്നിടത്തോളം പ്രകൃതി ദുരന്തങ്ങളിൽ നിന്നും വിടുതൽ അസാധ്യമാണെന്ന് പശ്ചിമഘട്ട പരിസ്ഥിതി വിദഗ്ധ സമിതി പഠന റിപ്പോർട്ട് അടിവരയിട്ട് പറയുന്നു. ഉരുൾപൊട്ടിയും മലയിടിഞ്ഞും മണ്ണൊലിച്ചും ആ റിപ്പോർട്ടിന്റെ ഓർമ്മപ്പെടുത്തലുകളും പുനർവായനകളുമാവുകയാണ് ഈയിടെയായി നമ്മുടെ മഴക്കാലങ്ങൾ. News desk, news Malayalam.